Hello friends, fish ഹണ്ടറിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. മീൻ കർഷകരായിട്ടുള്ള നമ്മളെല്ലാവരും മീൻ തീറ്റ വാങ്ങി ഉപയോഗിക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴും അറിവില്ലാത്തത് കാരണം നമ്മളുടെ മീൻ വളർച്ചയും കിട്ടുന്നില്ല. അപ്പോൾ അതുമായിട്ട് എന്നാ ബന്ധം നിങ്ങൾ ചിന്തിക്കും. മീൻ തീറ്റ ഒരു മീനെ നമ്മൾ കൊണ്ടുവന്ന് വളർത്താൻ തുടങ്ങിയാൽ അതിന് പ്രൈമറി തീറ്റയായിട്ട് എന്ത് കൊടുക്കണം, കുറേ കൂടെ കഴിഞ്ഞ് എന്ത് കൊടുക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളെ സംബന്ധിച്ചൊരു അവബോധം നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ അതുകൊണ്ട് മീൻ തീറ്റ നമ്മൾ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതാണ് ഞാൻ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങൾക്ക് ഹൈലൈറ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഒരു മീനിൻ്റെ ഒരു ചാക്ക് കാണുമ്പോൾ അതിൽ എത്ര ശതമാനം പ്രോട്ടീനുണ്ട്, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ എങ്ങനെ അറിയുന്നത്? നമ്മൾ കടയിൽ ചെല്ലുന്നു, കടക്കാരനോട് മീൻ തീറ്റ തരാൻ പറയുന്നു, അദ്ദേഹം ഏതെങ്കിലും മീൻ തീറ്റ എടുത്ത് തരുന്നു, നമ്മൾ മീൻ കൊടുക്കുന്നു. പക്ഷേ മീൻ പലപ്പോഴും വളരുന്നില്ല. അപ്പോൾ ഇതെങ്ങനെ ഐഡൻറ്റിഫൈ ചെയ്യാൻ പറ്റും, നമുക്കെങ്ങനെയാണ് ബുദ്ധിപൂർവ്വം മീൻ തീറ്റ വാങ്ങിക്കാൻ കഴിയുന്നത്, മീനിൻ്റെ ആദ്യത്തെ പീരീഡിൽ ഏത് തീറ്റ കൊടുക്കണം, ഇങ്ങനെയുള്ള ചില കാര്യങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ആദ്യമായിട്ട് നമുക്ക് ആ ചാക്ക് ഒന്ന് പരിചയപ്പെടാം. ഒരു മീൻ തീറ്റ ഉള്ളൊരു ചാക്ക് കാണുമ്പോൾ എന്താണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്, നമുക്ക് അതിനെക്കുറിച്ചുള്ള ചില വിവരങ്ങളിലേക്ക് വരാം. അപ്പോൾ സുഹൃത്തുക്കളെ, ഇതാണ് മീൻ തീറ്റ. ഒരു ചാക്കുണ്ട്. ഇത് ഗ്രോവൽ എന്ന് പറയുന്ന കമ്പനിയുടെ ഒരു മീൻ തീറ്റയാണ്. അപ്പോൾ പല കമ്പനികളുണ്ട്, പ്രമുഖമായിട്ടുള്ള കമ്പനികൾ. ഗോദ്രേജ് കമ്പനിയുണ്ട്, ഗ്രോവലുണ്ട്, കാർഗിൽ എന്ന് പറഞ്ഞൊരു കമ്പനിയുണ്ട്, പിന്നെ you know എന്ന് പറഞ്ഞ കമ്പനിയുണ്ട്. അങ്ങനെ ഒട്ടനവധി കമ്പനികളുണ്ട്. പക്ഷേ നമ്മൾ മീൻ തീറ്റ വാങ്ങിക്കുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണ്? ഇതിൻ്റെ പ്രോട്ടീൻ കണ്ടന്റും ഇതിനകത്തിരിക്കുന്ന ക്രൂഡ് പ്രോട്ടീനും വിറ്റാമിൻസും എങ്ങനെ അറിയാൻ തക്കണം കഴിയും? അതിൻ്റെ ഒരു മാർഗ്ഗമാണ് നമുക്ക് ഈ ചാക്കിൻ്റെ മറുവശത്ത് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ നമുക്കത് ഒന്ന് നോക്കാം. ഇതിൻ്റെ മറുവശം ഈ ചാക്കിലെ കാര്യങ്ങൾ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇതിൻ്റെ കോമ്പോസിഷൻ എന്നുള്ള ഭാഗത്തേക്ക് നോക്കുക. ഇതുണ്ട്, ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ടിക്ക് മാർക്ക് എന്താണെന്ന് ചോദിച്ചാൽ ഈ ചാക്ക് പല പ്രോട്ടീൻ കണ്ടന്റുള്ള തീറ്റകൾക്ക് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. ചാക്ക് അടിക്കുമ്പോൾ അത് കോമൺ ആയിട്ട് ഇങ്ങനെ ഒരു 25 കിലോ ചാക്ക് അവരിങ്ങനെ ഉണ്ടാക്കും. പക്ഷേ അതിനകത്ത് നിറയ്ക്കുന്ന സാധനങ്ങളുടെ വിവരങ്ങൾ രേഖപ്പെടുത്തിയിരിക്കുന്ന ടിക്ക് മാർക്കിലാണ്. കണ്ടോ ഈ ടിക്ക് മാർക്ക്. അപ്പോൾ ഈ ടിക്ക് മാർക്ക് നോക്കുമ്പോൾ പിന്നെ ഇതിൻ്റെ അകത്ത് കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. ഫീഡ് നമ്പർ 5, ഡയാ സൈസ് 1.8, crude protein 30%, crude fat 5%, crude fibre 5.5%, moisture 12%. കണ്ടോ? ഇപ്പം ഇതാണ് നമ്മൾ ഇതിൽ എഴുതിയേക്കുന്നത്. അതേസമയം തന്നെ ഇതിൻ്റെ ടിക്ക് മാർക്ക് ഇവിടെയാണെന്ന് വിചാരിക്കുക, ഈ കുളത്തിലല്ല, ഈ കുളത്തിലാണെന്ന് വിചാരിക്കുക. ആദ്യത്തെ കുളത്തിലാണെങ്കിൽ അതിൻ്റെ ഇത് വരുന്നുണ്ടോ, അതിൻ്റെ സൈസ് 1.2 അതുപോലെ ക്രൂഡ് പ്രോട്ടീൻ 38% വരും. പിന്നെ ക്രൂഡ് ഫാറ്റ് 8%, അങ്ങനെ അങ്ങനെ മാറിപ്പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഈ ടിക്ക് മാർക്ക് എവിടെയാണോ എന്ന് നോക്കണം. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇതിനകത്തുള്ള പ്രോട്ടീൻ കണ്ടന്റും അതുപോലെ തന്നെ ഫൈബറും അതിൻ്റെ സൈസൊക്കെ തീരുമാനിക്കപ്പെടുന്നത്. അപ്പോൾ ഇത് നമ്മൾ നോക്കിയെടുക്കേണ്ട കാര്യമുണ്ട്. അതല്ലെങ്കിൽ പിന്നെ നമുക്ക് നമ്മളുടെ മീനിന് ഉടച്ചു കിട്ടത്തില്ല. അപ്പോൾ ഓരോ സമയത്തും മീൻ ആവശ്യമായിട്ടുള്ള ഫീഡ്, അതായത് മീൻ ചെറുതായിരിക്കുമ്പോൾ ഏത് ഫീഡ് വേണം, ഒരു മാസം കഴിയുമ്പോൾ ഏത് ഫീഡ് വേണം, 3 മാസം കഴിയുമ്പോൾ എന്ത് വേണം, ഇനി വളർച്ച പൂർത്തീകരിക്കപ്പെട്ടാൽ ഏത് സൈസിലുള്ള തീറ്റ, അത് എത്ര ശതമാനം പ്രോട്ടീൻ കണ്ടന്റ് വേണം, ഇങ്ങനെയുള്ള വിശദാംശങ്ങളെല്ലാം നമ്മൾ അറിയേണ്ടതുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അടങ്ങുന്ന ഒരു വീഡിയോ നമുക്ക് അടുത്ത ആഴ്ച പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഇൻഫർമേഷൻ നിങ്ങൾക്ക് വളരെയധികം ഉപകാരപ്രദമായെന്ന് ഞാൻ വിചാരിക്കുന്നു. അതുകൊണ്ട് ഈ ചാനൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുക, അതോടൊപ്പം തന്നെ ഇത് പരമാവധി ഷെയർ ചെയ്യുക. അപ്പോൾ ഈ മീൻ തീറ്റയെ സംബന്ധിച്ച് കൂടുതൽ ചില ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള വിവരങ്ങൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുവരെ ഗുഡ് ബൈ.